ശബരിമല മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന് മുന്നോടിയായി മികച്ച സൗകര്യം ഭക്തജനങ്ങൾക്കായി ഒരുക്കുമെന്ന് മന്ത്രി വി.എൻ വാസവൻ. ശബരിമലയിൽ സന്ദർശനം നടത്തിയ ശേഷം വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കുറ്റമറ്റ രീതിയിൽ തീർത്ഥാടനം പൂർത്തിയാക്കുന്നതിനുള്ള ഫലപ്രദമായ ചർച്ചകൾ വരും ദിവസങ്ങളിൽ നടക്കും. തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് തീർത്ഥാടനവുമായി ബന്ധപ്പെട്ടുള്ള മുന്നൊരുക്ക ചർച്ചകൾ നടത്തുമെന്നും മന്ത്രി അറിയിച്ചു. മണ്ഡലകാലത്തോടനുബന്ധിച്ചുള്ള എല്ലാ ചർച്ചകളും സമയബന്ധിതമായി പൂർത്തീകരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി.
ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ മണ്ഡല മഹോത്സവത്തിനും മകരവിളക്കിനുമായി ദർശനത്തിന് എത്തിച്ചേർന്നത് കണക്കെടുത്തപ്പോൾ 52 ലക്ഷം പേർ എത്തിച്ചേർന്നിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായി അത്രത്തോളം ഭക്തജനങ്ങൾ എത്തിച്ചേരുന്ന ഒരു പ്രദേശത്ത് ഭാവിയിൽ കൂടുതൽ ആളുകൾ വന്നു ചേരുന്ന ഒരവസ്ഥ ഉണ്ടാകുന്ന സാഹചര്യത്തിലും ആ വരുന്നവർക്കൊക്കെ കൃത്യമായി ദർശനം കഴിഞ്ഞ് പോകാൻ കഴിയുന്ന പശ്ചാത്തല സൗകര്യം ഒരുക്കിയെടുക്കുന്ന കാര്യത്തെ സംബന്ധിച്ച് കാലേകൂട്ടി ആലോചിക്കണം എന്ന് ഞങ്ങൾ ചിന്തിച്ചുകൊണ്ടാണ് ഇന്ന് ബോർഡും ജില്ലയിലെ ഉദ്യോഗസ്ഥ പ്രമുഖരും ചേർന്ന് പ്രാഥമികമായ ഒരു വിലയിരുത്തൽ നടത്തി. നേരത്തെ തന്നെ ഇക്കാര്യത്തിൽ അവർ കൊടുത്തിട്ടുള്ള നിർദ്ദേശങ്ങളെല്ലാം പൊതുവിൽ ഉദ്യോഗസ്ഥന്മാർ നല്ല രൂപത്തിൽ പ്രാവർത്തികമാക്കിയെന്നാണ് ഇന്ന് പരിശോധിച്ചപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. ഇനി വരാൻ പോകുന്ന നമ്മുടെ മണ്ഡല കാലഘട്ടവും മകരവിളക്കിൻ്റെ സന്ദർഭവും വളരെ നേരത്തെ തന്നെ തയ്യാറെടുക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങളാണ് ഇന്നത്തെ യോഗം ചർച്ച ചെയ്യുക. ആദ്യഘട്ടത്തിൽ പ്രാഥമികമായി ഇവിടെ ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്ത് നിന്ന് എന്തൊക്കെ ചെയ്യണോ അത്തരം കാര്യങ്ങൾ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് നിന്ന് ചില അഭിപ്രായങ്ങൾ വന്നിരുന്നു. അതോടൊപ്പം തന്നെ തിരിച്ച് ഉദ്യോഗസ്ഥന്മാർ ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങളെ സംബന്ധിച്ച് ബോർഡിൻ്റെ ഭാഗത്തുനിന്നും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുള്ള നിർദ്ദേശങ്ങൾ ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുകയുണ്ടായി. ഇന്ന് കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്തപ്പോൾ ഈ വരുന്ന കാലയളവിൽ നമുക്ക് കുറ്റമറ്റ രൂപത്തിൽ തീർത്ഥാടനം പൂർത്തിയാക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള ഫലപ്രദമായ ചർച്ചകളും ക്രിയാത്മക നിർദ്ദേശങ്ങളും ഒക്കെ തന്നെ ഇന്നത്തെ യോഗത്തിൽ വരികയും.